Ahmedabad ഇൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ DVR കണ്ടെത്തിയിരിക്കുന്നു. ഗുജറാത്ത് ATS നടത്തിയ പരിശോധനയിലാണ് DVR കണ്ടെത്തിയത്. അപകട കാരണം അറിയാൻ അന്വേഷണം തുടരുകയാണ്. അതേസമയം മൃതദേഹം തിരിച്ചറിയാൻ നടപടികളും തുടരുന്നു. DNA പരിശോധന വേണ്ടാത്ത 5 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. ചികിത്സയിൽ കഴിയുന്ന 12 മെഡിക്കൽ വിദ്യാർത്ഥികളുടെ നില ഗുരുതരമായി തുടരുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തി ആശ്വസിപ്പിച്ചു. ഉള്ളുലയ്ക്കുന്ന കാഴ്ചയെന്നാണ് സന്ദർശനശേഷം പ്രധാനമന്ത്രി പ്രതികരിച്ചത്. നോബിൾ മാരിക്കാരനിലേക്ക്. നോബിൾ, ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത DVR കണ്ടെത്തി എന്നുള്ളതാണല്ലോ. വിമാനത്തിന്റെ DVR കണ്ടെത്തി. ഇനി അപകടം സംബന്ധിച്ച വിവരങ്ങൾ അറിയാൻ എത്ര കാക്കണം?
സ്മൃതി, ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വലിയ ഊഹാപോഹങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. കൃത്യമായ അപകട കാരണം ഇപ്പോഴും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യവും ഉണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ DVR കണ്ടെത്തിയിരിക്കുന്നത്. ഗുജറാത്ത് ATS ഇന്നിപ്പോൾ ആ മേഖലയിൽ, പ്രത്യേകിച്ച് വിമാനം തകർന്നു വീണ മേഖലയിൽ നടത്തിയ പരിശോധനയാണ് DVR കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത് എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. DVR ഉദ്യോഗസ്ഥർ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഉയർത്തി കാണിക്കുകയും ചെയ്തു. DVR കണ്ടെത്തിയതോടെ ഇനിയിപ്പോൾ എന്താണ് കോക്പിറ്റിലും അതോടൊപ്പം തന്നെ വിമാനത്തിൽ നടന്നത് എന്നതിനെക്കുറിച്ച് സംസാരങ്ങൾ, അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗസ്ഥരും ഉള്ളത്. നേരത്തെ ഈ വിമാനത്തിന് പിൻവശത്തുള്ള ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിരുന്നു. കോക്പിറ്റിലെ ബ്ലാക്ക് ബോക്സ് ഇനിയും കണ്ടെത്താൻ ഉണ്ട്. അതിനുവേണ്ടി തിരച്ചിൽ ആ മേഖലയിൽ തുടരുകയും ചെയ്യുകയാണ്. അതിനിടയിലാണ് DVR കൂടി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഈ വിമാനത്തിന്റെ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന അന്വേഷണത്തിൽ ഏറെ ഗുണകരമായിരിക്കും ഈ DVR കണ്ടെത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിലൂടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാൻ കഴിയും എന്ന പ്രതീക്ഷ ഉദ്യോഗസ്ഥർക്ക് അടക്കം ഉണ്ട്. ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ ഏജൻസികളുടെ ഭാഗത്തുനിന്നാണ് അന്വേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അന്വേഷണത്തിന് ഏറെ സഹായകരമാണ് ഈ DVR എന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. എന്താണെങ്കിലും നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ Ahmedabad ഇലെ സിവിൽ ആശുപത്രിക്ക് മുന്നിലാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ആശുപത്രിയിലെ ഈ പോസ്റ്റ്മോർട്ടം മുറിയിലാണ് ഇപ്പോഴും 150-ലധികം വരുന്ന മൃതദേഹങ്ങൾ ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നത്. ആ മൃതദേഹങ്ങളിൽ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചിലത് പൂർത്തിയാക്കി. പ്രത്യേകിച്ച് ഈ നേരത്തെ ഈ വിമാനം തകർന്നു വീണത് ഒരു ഹോസ്റ്റലിനും അതോടൊപ്പം അതിന്റെ മെസ്സിനുമൊക്കെ അടുത്ത് മുകളിലാണ്. സ്വാഭാവികമായും അന്ന് അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ, ജീവനക്കാർ അടക്കമുള്ള ആൾക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. അവരെ തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിലാണ് അവരുടെ ഭൗതിക ശരീരങ്ങൾ ലഭിക്കുകയും ചെയ്ത് അവരെ ബന്ധുക്കൾ അടക്കം എത്തി തിരിച്ചറിഞ്ഞതിന് പിന്നാലെ 5 മൃതദേഹങ്ങൾ ഇതിനോടകം തന്നെ അവർക്ക് കൈമാറി, ബന്ധുക്കൾ കൈമാറി അത് കൊണ്ടുപോവുകയും ചെയ്തു. കൂടുതൽ ആംബുലൻസുകളൊക്കെ ഇവിടെ സജ്ജീകരിച്ച് നിർത്തിയിട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇതിപ്പോൾ ഒരു ആംബുലൻസ് സജ്ജീകരിച്ച് നിർത്തിയിരിക്കുന്നതാണ്. അടുത്ത മൃതദേഹങ്ങൾ കൈമാറുന്നതിന് വേണ്ടി നടപടികളാണ് നടക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് പിന്നിലും നിരവധി ആംബുലൻസുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ വിവിധങ്ങളായ ഒരുപാട് ആംബുലൻസുകളൊക്കെ ഈ കോമ്പൗണ്ടിൽ വിവിധ ഭാഗങ്ങളായി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഏത് നിമിഷവും മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നത് അപ്പോൾ അവരുടെ ബന്ധുക്കൾ കൈമാറി അവസാന കർമ്മങ്ങളൊക്കെ നടത്തി എത്രയും വേഗം അത് സംസ്കരിക്കുക, അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് എന്താണെങ്കിലും കടക്കാനുള്ള നീക്കം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ എല്ലാ സജ്ജീകരണവും ഒരുക്കൊണ്ടൊരു ഗ്രീൻ കോറിഡോർ തന്നെ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ആശുപത്രി റോഡുകളിലൊക്കെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. നേരത്തെ കൈമാറിയ 5 മൃതദേഹങ്ങളിൽ ഒരെണ്ണം പഞ്ചാബിലേക്കടക്കമാണ് പോയിരിക്കുന്നത്. അതൊക്കെ പ്രത്യേകമായ പെട്ടികളിൽ ക്രമീകരിച്ചുകൊണ്ടാണ് മൃതദേഹങ്ങൾ പഞ്ചാബിലേക്കടക്കം വിട്ടുകൊടുക്കുകയും ചെയ്തത്. ചില ആളുകളൊക്കെ അവരുടെ മക്കളെ, പ്രത്യേകിച്ച് നേരത്തെ ഈ പറഞ്ഞ ഈ മെസ്സിനോട് ചേർന്ന് ഒരു ടീ ഷോപ്പ്, ഒരു ചായക്കട നടത്തിക്കൊണ്ടിരുന്ന ഒരാൾ, അത്തരത്തിൽ അയാളുടെ മകനെയൊക്കെ നഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ആകാശ് എന്ന് പറയുന്ന ഒരു പയ്യൻ, അദ്ദേഹം അവിടെ ചായ അടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ വിമാനം വന്ന് വീണത്. അദ്ദേഹത്തിന്റെ മൃതദേഹമൊക്കെ ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവരുടെയൊക്കെ DNA പരിശോധനകൾ വിവിധ മേഖലകളിൽ നിന്ന് എത്തിയ ആളുകൾ, പ്രത്യേകിച്ച് ബന്ധുക്കളുടെയൊക്കെ DNA sample ശേഖരിച്ചുകൊണ്ട് ഇവരുടെ DNAയുമായി, ഈ മരിച്ച ആളുകളുടെ DNAയുമായി ക്രോസ് ചെക്ക് ചെയ്ത് അത് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മൃതദേഹങ്ങളൊക്കെ എത്രയും വേഗം പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മടക്കി നൽകുക എന്നതാണ് ഇപ്പോൾ നടക്കുന്ന ഒരു പ്രക്രിയ. ഉദ്യോഗസ്ഥരൊക്കെ അതിന്റെ തിരക്കിലാണ് ഉള്ളത്. ഇന്നിപ്പോൾ രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം എത്തിക്കൊണ്ട് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ സജീവമായി തന്നെ എല്ലാ ഉദ്യോഗസ്ഥരും, പ്രത്യേകിച്ച് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഇത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ നിരന്തരം ഇവിടെ എത്തിക്കൊണ്ട് ഈ നടപടിക്രമങ്ങളുടെയൊക്കെ ഭാഗമാകുന്നുണ്ട്. പോലീസ് വാഹനങ്ങളൊക്കെ നിരന്തരം ഇവിടെ പോകുന്നുണ്ട്.
നോബിൾ, ഇപ്പോൾ അന്വേഷണത്തിൽ ഇതുവരെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് അട്ടിമറിയില്ല എന്നുള്ള അനുമാനത്തിലേക്ക് തന്നെയാണ് എത്തുന്നത്.
അതോടൊപ്പം
പക്ഷേ അതിൽ ദുരൂഹത നീക്കേണ്ടതുണ്ട്. എങ്ങനെ അപകടം സംഭവിച്ചു? രണ്ട് എഞ്ചിനുകളും ഒരേ സമയം തകരാറിലായതുകൊണ്ടായിരിക്കാം എന്ന അനുമാനങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഇപ്പോൾ DVRന്റെ കണ്ടെത്തൽ, ഡിജിറ്റൽ വീഡിയോ റെക്കോർഡർ, അത് നിർണായകമാവുകയല്ലേ? ഈ പൈലറ്റുമാരുടെ സംഭാഷണം അടക്കം അവസാന നിമിഷം എന്താണ് പറഞ്ഞത് എന്നുള്ളത് പ്രധാനമാവുകയാണ്. എവിടെയാണ് നിയന്ത്രണം നഷ്ടപ്പെട്ടത്, എങ്ങനെ അപകടം സംഭവിച്ചു എന്നതിൽ നിർണായകമാവുകയാണ് DVRന്റെ കണ്ടെത്തൽ. നോബിൾ.
തീർച്ചയായും സ്മൃതി, വളരെ നിർണായകമായ കണ്ടെത്തലാണ് ഇപ്പോൾ DVR കിട്ടിയത് ഉണ്ടായിരിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. DVRൽ നിന്ന് രേഖകൾ അത്തരത്തിൽ അതിന്റെ ഡേറ്റകളൊക്കെ റിക്കവർ ചെയ്യുമ്പോൾ പ്രധാനമായും ഈ പറഞ്ഞ കോക്പിറ്റിൽ നടന്ന സംഭാഷണങ്ങൾ എന്താണ്, ഈ അപകടവുമായി ബന്ധപ്പെട്ട് പൈലറ്റുമാർ സംസാരിച്ചത് എന്താണ്, അതുമായി ബന്ധപ്പെട്ട് അവർ നൽകിയ സന്ദേശങ്ങൾ എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്ര പ്രധാനപ്പെട്ടൊരു DVR തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്നാണ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കോക്പിറ്റിലെ ബ്ലാക്ക് ബോക്സ് എന്താണെങ്കിലും കണ്ടെത്തേണ്ടതുണ്ട്. അതുകൂടി കണ്ടെത്തിയാൽ മാത്രമാണ് പൂർണ്ണമായും ഇതിന്റെ ഒരു സാഹചര്യം മനസ്സിലാവുകയുള്ളൂ എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാകും. നേരത്തെ വിമാനത്തിൽ പിൻവശത്തിലെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ പരിശോധിച്ച് അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് ഉദ്യോഗസ്ഥർ കടന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിവിധ ഏജൻസികളാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കാൻ ഇതൊക്കെ സഹായകരമാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് എഞ്ചിനുകളും എങ്ങനെ പെട്ടെന്ന് ഒരേ സമയം തകരാറിലാകുമെന്നൊക്കെയുള്ള വലിയ സംശയങ്ങൾ ഉണ്ട്. എന്നാൽ അട്ടിമറി സാധ്യതകളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായും അതിന്റെ ബാക്കി നടപടിക്രമങ്ങൾ, അന്വേഷണങ്ങളൊക്കെ എത്രയും പുറത്തേന് വിദേശത്ത് നിന്ന് പോലും ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യം പരിശോധിക്കാൻ വേണ്ടി എത്തുന്നുണ്ട്, ഉദ്യോഗസ്ഥരടക്കം എത്തുന്നുണ്ട് എന്നുകൂടി പ്രധാനപ്പെട്ടതാണ്. എന്താണ് DGCA അടക്കം ഉള്ള വ്യോമയാന മന്ത്രാലയം അടക്കമുള്ള എല്ലാ കേന്ദ്രങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ പരീക്ഷണവും നിരീക്ഷണവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ നിരീക്ഷണം ശക്തമാക്കി, അത് തെരച്ചിൽ ശക്തമാക്കിയതിന്റെ ഭാഗമാണ് DVR ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ കോക്പിറ്റിലെ ബ്ലാക്ക് ബോക്സ് കൂടി കണ്ടെത്തി കഴിഞ്ഞാൽ ഒരുപക്ഷേ യഥാർത്ഥ കാരണം എത്രയും വേഗം കണ്ടെത്താൻ കഴിയും എന്ന പ്രതീക്ഷ ഉദ്യോഗസ്ഥരും പങ്കുവയ്ക്കുന്നു. ഇപ്പോൾ എന്താണെങ്കിലും 265 എന്താണ് ഒരു മരണസംഖ്യയായി പുറത്തേക്ക്. പക്ഷെ ഔദ്യോഗികമായ കണക്ക് ഇനിയും വരേണ്ടതുണ്ട്. അതൊരു പക്ഷേ ഇതിന് കൂടുതലാണോ എന്നൊരു ആശങ്ക എന്താണെങ്കിലും ഉണ്ട്. കാരണം നിരവധി ആളുകൾ ഇപ്പോഴും അവർ ഉറ്റവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കി ഈ ആശുപത്രി പരിസരത്ത്, സിവിൽ ആശുപത്രി പരിസരത്തേക്ക് എത്തിപ്പോകുന്നത് നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ വരുന്ന ആളുകളുടെയൊക്കെ DNAകൾ എന്താണെങ്കിലും സാമ്പിളുകൾ ശേഖരിക്കുന്നുണ്ട്. മറിച്ച് ഇവിടെ ഉള്ള ആളുകളുടെ DNAയുമായി അത് ക്രോസ് ചെക്ക് ചെയ്യുമ്പോൾ മാച്ച് ചെയ്യുകയാണെങ്കിൽ അത് ഇത്തരത്തിൽ കാണാതായ ആളുകൾ മരിച്ചു എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ മരണസംഖ്യയൊക്കെ ഇനി ഉയരും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. സ്മൃതി.